ഹായ് പ്രിയപ്പെട്ടേഴ്സ്,
ഹായ്.
ഇന്ന് സന്തോഷത്തിന്റെയും സമാധാനത്തിന്റെയും ശാന്തിയുടെയും പ്രത്യാശയുടെയും പ്രതീക്ഷയുടെയും ലോകം മുഴുവൻ ആഘോഷിക്കുന്ന ആ സുദിനം ക്രിസ്മസ്. അപ്പോൾ ഈ ക്രിസ്മസിനെ കുറിച്ച് പറയുമ്പോൾ ചില ഓർമ്മകൾ നിങ്ങളുമായിട്ടൊന്ന് പങ്കുവയ്ക്കാനാണ് ഇന്ന് നമ്മൾ ഈ വീഡിയോ ചെയ്യുന്നത്. എൻ്റെ ചില കുട്ടിക്കാല ഓർമ്മകൾ, ജ്യോതിയുമായി ബന്ധപ്പെട്ട് ക്രിസ്മസിന്റെ ഒരു സസ്പെൻസ് അത് അവസാനം പറയാം അല്ലേ? അപ്പോൾ എൻ്റെ കുട്ടിക്കാല ഓർമ്മയിൽ ഏറ്റവും ആദ്യം വരുന്നത് മൂന്ന് കാര്യങ്ങളാണ്. ഒന്ന്, ക്രിസ്മസിനോടനുബന്ധിച്ച് നമ്മൾ വീട്ടിൽ സ്റ്റാർ ഇടും. പിന്നെ രണ്ടാമത്തത് മധുരിക്കുന്ന ഓർമ്മയാണ് ഈ കേക്ക്. അന്നൊക്കെ ഉണ്ടല്ലോ ഈ നമ്മുടെ സാക്രൈൻ ഇങ്ങനെ ഒരു കോട്ടിംഗ് ഉള്ള കേക്കാണ്.
ഉം, ഉം,
ആ ഒരു കോട്ടിങ്, ആ ഒരു ലെയർ കഴിഞ്ഞാൽ പിന്നെയാണ് ഈ പ്ലം കേക്ക്.
ഉം,
നല്ല മധുരമാണ്. ആ മറ്റേ സാക്രൈൻ്റെ തന്നെ പൂവും കായൊക്കെ ഉള്ള ഷേപ്പുള്ള സ്ക്വയർ ഷേപ്പ് അല്ലെങ്കിൽ റൗണ്ട് ഷേപ്പിൽ, പിന്നെ അതിനൊരു ഇതുണ്ടാവും, ഇത് ഈ പ്ലൈവുഡിന്റെ ബേസ്, ആ കേക്കാണ്.
ഉം, ഉം,
ഇപ്പൊ പിന്നെ പ്ലം കേക്ക്സ് ആണല്ലോ, മറ്റേത് ഇപ്പൊ അധികം കാണാറില്ല.
ഉം. അല്ല.
അതെ. പിന്നീടാണ് മൂന്നാമത്തതാണ് ക്രിസ്മസ് കാരോൾ.
ഉം,
അപ്പൊ ഈ വീട്ടില് മൂന്നും നാലും ഈ കരോൾ സംഘം വരും. ഒരു പ്രാവശ്യം ഒരു വർഷത്തില് ഞാൻ ഈ കരോളില് തബലിസ്റ്റായിട്ട് പോയിട്ടുണ്ട്. അത് ഞാൻ തബല പഠിച്ചിരുന്ന സമയത്താണ്.
ഉം,
അപ്പോൾ ആ പള്ളിയിൽ അങ്ങനെ തബല വായിക്കാൻ ആ സമയത്ത് ആരോ ഉണ്ടായിരുന്നില്ല, അവിടുത്തെ സ്ഥിരം തബലിസ്റ്റ് ഉണ്ടായിരുന്നില്ല. അപ്പോൾ ഞാനപ്പോൾ പ്രീ ഡിഗ്രി ഫസ്റ്റ് ഇയറിന് പഠിക്കുന്ന സമയം, 16 വയസ്സുള്ള സമയത്ത് തബലയുമായിട്ട് ആ കരോൾ സംഘത്തിന്റെ കൂടെ 2 നൈറ്റ് പോയിട്ടുണ്ടായിരുന്നു.
ഉം,
അപ്പൊ പാട്ട് ശാന്തരാത്രി തിരുരാത്രി നമ്മൾ ആ തബല കൊട്ടുക.
ഉം,
പിന്നെ അത് കഴിഞ്ഞിട്ട് ആ പാട്ട് കഴിഞ്ഞു, നമ്മൾ അടുത്ത വീട്ടിലേക്ക്. അപ്പൊ അവിടെ വേറെ പാട്ട് യഹൂദിയ ഇങ്ങനെ ടക് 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 ടിങ് ടക് ടിങ് ടക്.
ഉം,
പിന്നെ ഈ ഔദ്യോഗിക ജീവിതത്തില് അവിടെയും മലയാളി കൂട്ടായ്മയുടെ ഭാഗമായി കരോൾ സംഘത്തില്, പിന്നെ അത് തബല മാറി പിന്നെ ഡ്രംസ് ആയി.
ഉം, ഉം.
അപ്പൊ അന്നും ഈ പാട്ടില് നമ്മൾ സിംഗറിലെ മെയിൻ സിംഗേഴ്സ് തന്നെ ആയിരുന്നു. അപ്പോൾ ഈ ശാന്തരാത്രി ഉണ്ട്, പിന്നെ യഹൂദിയായിലേക്കുണ്ട്. അതുകൂടാതെ തന്നെ അവിടെ ഇംഗ്ലീഷ് സോങ്സും ഞാൻ ചണ്ഡീഗഡിലും ആസാമിലും രണ്ടിടത്തും ഈ ഒരു കരോൾ സംഘത്തിൽ പാട്ടായിട്ടുണ്ട്. Mary's boy child Jesus Christ was born on Christmas Day. പിന്നെ joy to the world the Lord is come. പിന്നെ നമ്മുടെ മറ്റേ സ്ഥിരം ഏതാ Jingle bell.
Jingle bell.
പിന്നെ ഒരു ഹിന്ദി പാട്ടുകളാണ് ഞാൻ ഓർക്കുന്നില്ല. ക്രിസ്മസ് എന്ന് പറയുമ്പോൾ നമുക്കൊരു പോസിറ്റീവ് വൈബാണ്. ഈ ഓർമ്മകൾ ഇതെല്ലാം നമുക്ക് സമ്മാനിച്ച ഒരു ആഘോഷമാണ്, സമ്മാനിച്ചുകൊണ്ടിരിക്കുന്ന ഒരു ആഘോഷമാണ് ക്രിസ്മസ്. പിന്നെ ഇനി ജ്യോതിക്ക് എന്തെങ്കിലും പറയാനുണ്ടോ ക്രിസ്മസിനെ കുറിച്ച്?
ഇല്ല, പറഞ്ഞല്ലോ മതി.
പക്ഷെ ജ്യോതിയെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും ഞാൻ ആദ്യം പറഞ്ഞ സസ്പെൻസ്, ഞങ്ങളുടെ വീട്ടിലെ ഒരു പിറവിയും ഉണ്ടായത് ആ ക്രിസ്മസ് ദിനത്തിലാണ്. മറ്റാരുമല്ല, അദ്ദേഹം. ജ്യോതിയുടെ ബർത്ത്ഡേ കൂടി ക്രിസ്മസിന്റെ അന്നാണ്, ഇന്നാണ്.
ഈ ഞാൻ തന്നെ.
അപ്പോ ഞാൻ ഈ ജ്യോതി ജ്യോതി എന്ന് പറയും, ഞാൻ വിളിക്കുന്നത് മോളാച്ചി എന്നാണ്. ഇദ്ദേഹത്തിന്റെ വീട്ടിലുള്ള പേരാണ് മോളാച്ചി. ഞാനത് മാറ്റാൻ നിന്നില്ല, ഞാനും മോളാച്ചി എന്നാണ് വിളിക്കുന്നത്. അപ്പോൾ മോളാച്ചിയുടെ ബർത്ത്ഡേ കൂടിയാണ് ഇന്ന്. പിന്നെ ഇനി എന്താ, പിന്നെ നമ്മളൊരു കാര്യം പറയാൻ മറന്നുപോയി. നമ്മൾ 2K Subscribers ആയതിന്റെ സന്തോഷം ഞങ്ങൾ അതിനൊരു കമ്മ്യൂണിറ്റി പോസ്റ്റ് ഇട്ടിരുന്നു.
നമുക്ക് 2K.
അതുകൂടാതെ നിന്ന് നമ്മൾ പ്രിയപ്പെട്ടേഴ്സുമായിട്ട് സംസാരിക്കാനുള്ള ഒരു അവസരം വന്നപ്പോൾ പ്രിയപ്പെട്ടേഴ്സ് thank you so much. ഞങ്ങൾക്ക് ഒത്തിരി ഒത്തിരി സന്തോഷം, ഞങ്ങൾക്ക് പറഞ്ഞറിയിക്കാൻ വയ്യാത്ത അത്രയും നന്ദി പ്രിയപ്പെട്ടേഴ്സിനോടുണ്ട് കേട്ടോ. അപ്പൊ 2K ആയതിന്റെ സന്തോഷം ഞങ്ങൾ ഈ വേളയിൽ പങ്കുവയ്ക്കുന്നു.
അപ്പൊ ഇനി വീഡിയോസ് ഒക്കെ കാണണം,
അപ്പൊ പിന്നെ എല്ലാവരും ഞങ്ങളെ തുടർന്നും സപ്പോർട്ട് ചെയ്യണം, സപ്പോർട്ട് ചെയ്യണമെന്ന് അപേക്ഷിക്കുകയാണ്.
സപ്പോർട്ടും അതെ സ്നേഹം.
അപ്പോൾ നിങ്ങളുടെ സപ്പോർട്ട് ഞങ്ങളുടെ കൂടെ ഉണ്ടാകും എന്നുള്ള ആ ഒരു പ്രതീക്ഷയും അല്ലേ, എല്ലാം പ്രത്യാശയും പ്രതീക്ഷയാണല്ലോ. അപ്പൊ ആ ഒരു പ്രതീക്ഷയും ഞങ്ങൾക്കുണ്ട്. അപ്പോൾ വേറെ കൂടുതലായിട്ടൊന്നും പറയാനില്ല.
അപ്പൊ ഇനി ഒന്നുമില്ല. അപ്പൊ ഞങ്ങളുടെ ഇനി കൂടുതൽ അംഗങ്ങളുണ്ട്. ദീപ്തിയും കുട്ടികളെ ഞങ്ങൾക്ക് ഉൾപ്പെടുത്താൻ പറ്റാഞ്ഞത് ഞങ്ങൾ റാന്നിയിലാണ്. അതുകൊണ്ട് അപ്പൊ നമ്മൾ ന്യൂ ഇയറിന് ദീപ്തിയും ഇല്ലേ മക്കളും പ്രത്യേകിച്ച് ദേവൂട്ടനും ഒക്കെ ആയിട്ട് വരുന്നതാണ്.
നമ്മുടെ ദേവൂട്ടനും രഞ്ജുവും ഒക്കെ ഉണ്ടാകും. അപ്പോൾ വേറെ ഒന്നുമില്ല പ്രിയപ്പെട്ടേഴ്സ്. അപ്പോൾ ഒരിക്കൽ കൂടി thank you so much. Merry Christmas, happy new year, take care, I love you so much, bye bye.
Happy new